വില്ലാരംപതിയെ വർണ്ണാഭമാക്കി വിളവെടുപ്പുത്സവം. വില്ലാരംപതി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വില്ലാരംപതി പുരുഷ സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കാലത്തെ വരവേൽക്കാൻ നടത്തിയ ചെണ്ടുമല്ലി പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് ബഹുമാനപ്പെട്ട ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു നിർവഹിച്ചു.
ഇത് മാത്രം, ജൈവവളം മാത്രം, വേറെ ഒന്നും ചേർത്തില്ല.
ഇതാണ് കർണാടകക്കാർ കൊണ്ടുവന്നിട്ട് നമ്മൾ കുടുംബശ്രീ യൂണിറ്റ് 65 പണി പണി കൊടുത്തതിനേക്കാൾ.
പിന്നെ ബാലേട്ടാ, സാർ സംസാരിച്ചു. ഈ ചോപ്പ് 1 കിലോനും മഞ്ഞ 1 കിലോനും എനിക്ക്.
ഇതുപോലെ ഇത് രണ്ട് വാക്ക് പറഞ്ഞു.
പുല്ലൂർ പെരിയയിലെ വില്ലാരംപതിയിലെ പുരുഷ സഹായ സംഘം ഇവിടെ പച്ചക്കറിയും അതുപോലെ തന്നെ ചെണ്ടുമല്ലിയും കൃഷി ചെയ്യുകയാണ്. കഴിഞ്ഞ 2 മാസക്കാലമായി അവർ ഈ കൃഷി ചെയ്യുകയും പരിപാലിക്കുകയും ഒക്കെ ചെയ്ത് ഇന്നതിന്റെ വിളവെടുപ്പ്. ഈ വിളവെടുപ്പ് മഹോത്സവത്തിൽ പങ്കെടുക്കാനാണ് ഞാനിവിടെ വന്നത്. വർണ്ണാഭമായ ഒരു പൂന്തോട്ടമാണ് ഇവിടെ അവർ ഒരുക്കിയിരിക്കുന്നത്. ചെണ്ടുമല്ലിയുടെ വിവിധ കളർ കോമ്പിനേഷനോട് കൂടിയ അതിമനോഹരമായ ഒരു പിന്നെ വിളവെടുപ്പാണ് ഈ ചെണ്ടുമല്ലിയുടെ ഇവിടെ നടക്കുന്നത്. അതുപോലെ തന്നെ പച്ചക്കറി കൃഷി 60 ദിവസം കൊണ്ട് വിളയുന്ന നമ്മുടെ പിന്നെ നരമ്പൻ, അതാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതിന്റെ വിളവെടുപ്പ് ഇന്ന് നടത്തി. ഏതായാലും ഇങ്ങനെ പുരുഷ സംഘം, ഇവിടുത്തെ വില്ലാരംപതിയിലെ പുരുഷ സഹായ സംഘം ഇങ്ങനൊരു സംരംഭത്തിന് പുറപ്പെട്ടതിൽ അവരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. മുൻകാലത്തെ കുറച്ച് കർണാടകയിൽ നിന്നൊക്കെയാണ് ഈ പൂക്കളൊക്കെ വന്നുകൊണ്ടിരുന്നത്. അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കി നമ്മുടെ കുടുംബശ്രീയാണ് ഈ രംഗത്തേക്ക് വന്നത്. കുടുംബശ്രീ നല്ല കാര്യത്തിൽ വിജയിച്ചു. അതാണ് കുടുംബശ്രീയെയും കടത്തിവെട്ടി പുരുഷന്മാരുടെ സഹായ സംഘം തന്നെ ഈ രംഗത്തേക്ക് ഇറങ്ങി 1.5 ഏക്കർ ഭൂമിയിൽ ഇവർ 21 പേരടങ്ങുന്ന ഈ സംഘം ഇവിടെ കൃഷി ചെയ്ത് ആ കൃഷിയുടെ വിളവെടുപ്പ് നടത്തുന്ന ഈ സന്ദർഭം അതീവ സന്തോഷം നൽകുന്ന ഒരു സന്ദർഭമാണ്. ഇത്തവണത്തെ ഓണത്തിന് ഈ പൂക്കളാണ് ഈ ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം ഉപയോഗിക്കുക. ഇപ്പോൾ തന്നെ വൈസ് പ്രസിഡന്റ് 1 കിലോ ആണ് എനിക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നത്, 2 കിലോ ആണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഈ പൂക്കൾക്കും നല്ല സാധ്യതയുണ്ട്, പച്ചക്കറിക്ക് അതിനേക്കാൾ സാധ്യതയുണ്ട്. ഏതായാലും ഈ ഒരു സംരംഭത്തിനിറങ്ങിയ വില്ലാരംപതിയിലെ പുരുഷ സഹായ സംഘത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
പുല്ലൂർ പെരിയ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കാർത്യായനി, രണ്ടാം ward member Latha Raghavan, Periya Krishibhavan officer Jayaprakashan, assistant officer Manikandan, agro service facilitator Nabeesath BV, CPIM Kanhangad area committee അംഗം M Balakrishnan, CPIM Periya local secretary M Mohanan എന്നിവരുടെ കൂടി സാന്നിധ്യത്തിലായിരുന്നു വിളവെടുപ്പ് ഉദ്ഘാടനം.
വിവിധ വർണ്ണങ്ങളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ചെണ്ടുമല്ലിപ്പാടം കണ്ട് എംഎൽഎ അതിശയിച്ചു. കാലാവസ്ഥ എതിരായിട്ടും ഇങ്ങനെയൊരു പുഷ്പവാടിയൊരുക്കിയ 21 അംഗ പുരുഷ സഹായ സംഘത്തെ എംഎൽഎ മുക്തകണ്ഠം പ്രശംസിച്ചു. വില്ലാരമ്പതി ദേവസ്ഥാനത്തിന് സമീപമുള്ള കൃഷിഭൂമിയിലാണ് ചെണ്ടുമല്ലിയുടെയും വിവിധ പച്ചക്കറി വിഭവങ്ങളുടെയും കൃഷിയിറക്കിയിരുന്നത്. പ്രതികൂലമായ കാലാവസ്ഥയിലും വില്ലാരമ്പതി പുരുഷ സഹായ സംഘങ്ങളുടെ കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രം മികച്ച വിളവിന് കാരണമായി എന്നു വേണം പറയാൻ. ഇത്തവണത്തെ ഓണവിപണിയെ അലങ്കരിക്കാൻ ജൈവിക വളപ്രയോഗത്തിലൂടെ വിളയിച്ചെടുത്ത പൂക്കളും പച്ചക്കറികളും തയ്യാറാകുമ്പോൾ ഏറെ ആനന്ദത്തിലും അഭിമാനത്തിലുമാണ് കൂട്ടായ്മയിലെ ഓരോ അംഗങ്ങളും. വില്ലാരമ്പതി പുരുഷ സഹായ സംഘം പ്രസിഡന്റ് ബാലകൃഷ്ണൻ നാലക്ര അധ്യക്ഷം വഹിച്ച ചടങ്ങിൽ സംഘം സെക്രട്ടറി സതീശൻ കൊള്ളിക്കാൽ സ്വാഗതം പറഞ്ഞു.
അതേപോലെ പറിക്കും. നമ്മളിപ്പോൾ തന്നെ ഇപ്പോൾ കൃഷി ഓഫീസർ അവിടെ അവർ കൃഷിയുടെ ഒരു പച്ചക്കറി ഒരു ഇത് അവിടെ ഉണ്ട്. അപ്പോൾ സ്റ്റാളുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കണം. ഇല്ല, സൊസൈറ്റിയിൽ കൊടുക്കും. പെരിയ സൊസൈറ്റി ചോദിക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ചുറ്റുപാടിലെ കടക്കാരെല്ലാം ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ആവശ്യാനുസരണം പറിച്ച് കൊടുക്കുകയായിരിക്കും. ഓണത്തിന് മുമ്പിൽ അതെല്ലാം പറിച്ച് റെഡിയാക്കി കൊടുക്കും. ചെടി പൂവ് അങ്ങനെ പൂവ് നമ്മളെ നവോദയ സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്, പോളിടെക്നിക്കിൽ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊടുക്കാൻ വേണ്ടി ചോദിച്ചിട്ടവരുണ്ട്. അപ്പോൾ അതെല്ലാം എംഎൽഎ ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം പറിച്ച് കൊടുക്കാം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്.